നമ്മളിന്നുള്ളത് കേരള ബോർഡറിലെ ആര്യങ്കാവ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെയാണ് മരത്തിൽ വരെ കയറി ഇല ഭക്ഷിക്കുന്ന ആടുകളുള്ളത്, വേലിയാടുകൾ. എത്ര വലിയ കാടുകളാണെങ്കിലും ഇവർ വൃത്തിയാക്കി തരും. അതേപോലെ അസുഖങ്ങൾ വരാത്ത ഒരു ആട് ജനുസ് കൂടിയാണ് ഈ വേലിയാടുകൾ. ഈ വേലിയാടെന്ന് പറയുമ്പോൾ നമ്മുടെ നാടൻ ആട് തന്നെയാണ്. നല്ല പ്രതിരോധശേഷിയാണ് ഈ ആടുകൾക്ക്. ഇവിടെ ഒരു കൂട്ടത്തെ ഇവിടെ വർഷങ്ങളായിട്ട് ഇവിടെ സംരക്ഷിക്കുന്നുണ്ട് ശശിയേട്ടൻ. അപ്പോൾ ശശിയേട്ടൻ ഇപ്പോൾ ഇവിടുന്ന് ഫാം മാറേണ്ടതിനാൽ ഇവയെല്ലാം വളർത്താൻ പറ്റുന്ന ഒരു കയ്യിലേക്ക് കൊടുത്തിട്ട് പോകാനാണ് ആഗ്രഹിക്കുന്നത്. അത് ഒന്നിച്ചു വേണമെങ്കിൽ അങ്ങനെ, ഒറ്റയായിട്ട് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കാനാണ് ഈ കർഷകൻ ആഗ്രഹിക്കുന്നത്. നന്നായിട്ട് ഇവർ ഇലവർഗ്ഗങ്ങൾ കഴിക്കുന്ന ഒരു ആട് ജനുസാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് പ്രതിരോധശേഷി കൂടാണ്. ഇവരുടെ മീറ്റിനും അതുകൊണ്ട് തന്നെ ഗുണങ്ങളേറെയാണ്. പാലിനും ഔഷധ മൂല്യം ഏറെയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ആടുകളെ മാംസവും അതേപോലെ പാലുകളുമാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. തികച്ചും നാച്ചുറലായിട്ടുള്ള രീതിയിലാണ് ഇവരെ വളർത്തുന്നത്. ഇവർക്ക് മറ്റൊരു ആഹാരങ്ങളൊന്നും കൊടുക്കുന്നില്ല. ഇലവർഗ്ഗങ്ങൾ ഇവർ ആവശ്യമോളം കഴിക്കുകയാണ് ചെയ്യാറ്. എല്ലാ ദിവസവും ഇതേപോലെ 2-3 മണിക്കൂർ ഇവയെ മെയ്യാനായിട്ട് വിടും. പിന്നെ ഇവിടെ റെയിൽവേ കിടക്കുന്നത് കൊണ്ട് തന്നെ എപ്പോഴും ഒരാൾ ഇവരുടെ കൂടെ തന്നെ നിന്നിട്ടാണ് ഇവയെ പരിപാലിക്കുന്നത്. ഒപ്പം 2 ചെമ്മരിയാടിൻ്റെ മുട്ടന്മാരും ഈ കൂട്ടത്തിലുണ്ട്. അവയും കൊടുക്കാനായിട്ടുള്ളതാണ്. എല്ലാ ആടുകളെയും കൂടെ മറ്റൊരു കയ്യിലേക്ക് കൊടുക്കാൻ ഇദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ട്. ഫാം തൽക്കാലം ഇവിടുന്ന് മാറേണ്ട ഒരു സാഹചര്യം കൊണ്ടാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വീഡിയോയ്ക്കകത്ത് നമ്പർ വെച്ചിട്ടുണ്ട്, വിളിക്കാവുന്നതാണ്. ആട് വളർത്തൽ തുടക്കക്കാർക്ക് പറ്റിയ ഏറ്റവും നല്ലൊരു ആട് ജനുസാണ്. കാരണം ഇവർക്ക് അസുഖം ഉണ്ടാകില്ല. ആടിനെക്കുറിച്ചുള്ള എല്ലാ പരിപാലനങ്ങളും ആടിൻ്റെ സ്വഭാവ രീതികളും എല്ലാം, അവരുടെ പ്രസവകാല പരിചരണം, പ്രസവം എടുക്കുന്നത് എങ്ങനെയാണ്, കുട്ടികളുടെ പരിപാലനം എല്ലാം തന്നെ ഇവയെ വെച്ച് നമുക്ക് പഠിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതിനുശേഷം നമുക്ക് മുന്തിയ ഇനങ്ങളായ മറ്റാടുകളൊക്കെ വളർത്താൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുശേഷം വാങ്ങി വളർത്തുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ആദ്യം ആട് വളർത്തൽ തുടങ്ങുമ്പോൾ ഇവയെ വെച്ച് പഠിക്കാൻ പറ്റുന്ന നല്ലൊരു ആട് ജനുസാണ് ഈ വേലിയാടുകൾ എന്ന് പറയുന്നത്. ഈ ഒരു മാസക്കാലം കൊണ്ട് നമ്മുടെ യാത്ര മുഴുവൻ ആട് കർഷകരെ തേടിയുള്ള യാത്രയാണ്. ഇനി വരാൻ പോകുന്നതും ആട് കർഷകരുടെ വീഡിയോയാണ് കുറച്ച് ദിവസങ്ങളിൽ. അപ്പോൾ അങ്ങനെ ഓരോ ആട് ജനുസിനെയും നിങ്ങളുടെ മുന്നിലേക്ക് അവയുടെ പ്രത്യേകതയും അവയുടെ സവിശേഷതകളും ഒക്കെ നമ്മൾ പരിചയപ്പെടുത്തുന്നുണ്ട്. ആട് വളർത്താൻ ആഗ്രഹിക്കുന്നവരും ആട് വളർത്തിക്കൊണ്ടിരിക്കുന്നവർക്കൊക്കെ ഏറെ ഉപകരിക്കുന്ന വീഡിയോകളാണ് വരാൻ പോകുന്നതും വന്നുകൊണ്ടിരിക്കുന്നതും. അപ്പോൾ നിങ്ങളുടെ വിലപ്പെട്ട സപ്പോർട്ട് നമ്മുടെ വീഡിയോയ്ക്കുണ്ടാകണം. യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഫേസ്ബുക്കിലാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു കർഷകനുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് ഉടൻ തന്നെ ഇത് എത്തുന്നതാണ്. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.